അടുത്തത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കൂട്ടം കസ്റ്റമേഴ്സാണ്. ആദ്യത്തെ എന്താ? Expensive customers, people with money. അവരുടെ കയ്യിൽ പൈസയുണ്ട്, അവരത് നല്ല ഭംഗിയായിട്ട് ഉപയോഗിക്കുന്നവരാണ്. ശരിക്കും അവരെ നമ്മുടെ ക്വാഡ്രൻറ്റ് ഫോർ ക്വാഡ്രൻറ്റ് തിയറിക്കകത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇൻവെസ്റ്റേഴ്സ് ഗ്രൂപ്പിൽ പെടുന്ന ആൾക്കാരാണ് അവർ. ഇൻവെസ്റ്റ് ചെയ്യുന്ന ആൾക്കാരോട് നിങ്ങൾ നല്ല പ്രൊഡക്റ്റ് സർവീസും പറഞ്ഞു നോക്കിക്കേ, ഉറപ്പായിട്ടും അവരെടുക്കും. അടുത്തൊരു കൂട്ടം ആൾക്കാരുണ്ട്, പ്രത്യേകിച്ച് നമ്മളൊന്നും പറയേണ്ട കാര്യമില്ല. എഡ്യൂക്കേറ്റഡ് കസ്റ്റമേഴ്സ് അല്ലെങ്കിൽ quality കസ്റ്റമേഴ്സ്. എന്താ എഡ്യൂക്കേറ്റഡ് അല്ലെങ്കിൽ നല്ല വിവരമുള്ള കസ്റ്റമർ എന്ന് ഒറ്റ വാക്കി പറയാം. ഇവരെ നമ്മളൊന്നും പ്രത്യേകിച്ച് പറഞ്ഞു കൊടുക്കണം, നമ്മളെക്കാളിലും ഭംഗിയായിട്ട് അവരുടെ ആ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ച് അവർക്ക് നല്ല ഭംഗിയായിട്ടറിയാം. അവരെ വിരസ സരസന്മാരെന്നും വിളിക്കാറുണ്ട്. നമ്മുടെ നമ്മുടെ എക്സ്പെൻസീവ് കസ്റ്റമേഴ്സിനെ എന്താ സരസ സരസന്മാരെന്നാണ് വിളിക്കുന്നത് മലയാളത്തിൽ. എന്താ കാര്യം? ചെൽ നമ്മളൊരു പ്രൊഡക്റ്റ് അല്ലെങ്കിൽ സർവീസുമായിട്ട് അവരുടെ അടുക്ക ചെല്ലുന്ന ഉടനെ ചെല്ലുമ്പോഴും വളരെ ഹൃദ്യമായിരിക്കും, ചെക്ക് എഴുതി തരുമ്പോഴും ഹൃദ്യമായിരിക്കും, നമ്മളുമായിട്ടുള്ള ഡീലിങ്സും ഹൃദ്യമായിരിക്കും. അവരെ എന്ത് വിളിക്കാം? സരസ സരസന്മാർ. അടുത്തതാരാ? ഈ എഡ്യൂക്കേറ്റഡ് അല്ലെങ്കിൽ quality കസ്റ്റമേഴ്സിനെ നമുക്ക് എന്ത് വിളിക്കാം? വിരസ സരസന്മാർ. അതെന്താ അങ്ങനെ വിളിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവർ ആദ്യം ചെല്ലുന്ന ഉടനെ ഒരു പ്രൊഡക്റ്റ് അല്ലെങ്കിൽ സർവീസുമായിട്ട് ചെല്ലുന്ന ഉടനെ അവരെന്ത് ചെയ്യില്ല, ആ കൊള്ളാമല്ലോ എന്ന് പറഞ്ഞിട്ട് ഒരിക്കലും അവർ പർച്ചേസ് ചെയ്യുകയോ അവരതിൻ്റെ പിന്നാലെ വരികയോ ചെയ്യത്തില്ല. അവരെ സൂപ്പർ മാർക്കറ്റുകളിൽ എവിടെ കാണാൻ പറ്റും? നമ്മളത് പറയാൻ കാരണം നമുക്കൊരു മാർക്കറ്റിലാണ് ഇത് ഈസിയായിട്ട് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഓരോ പ്രൊഡക്റ്റും, ഒരു കവറ് മുളക് പൊടി അവർ മേടിക്കുക ആയിക്കോട്ടെ, അവരൊരു ലാപ്ടോപ്പ് എടുക്കുന്നതായിക്കോട്ടെ, എന്തുമായിക്കോട്ടെ, അതിനെക്കുറിച്ച് ഡീറ്റെയിലായിട്ട് പഠിക്കുന്ന കാണാം. ഒരു പൊടി ഒരു കവർ മുളക് പൊടി എടുക്കുകയാണെങ്കിൽ സാധാരണ ആൾക്കാർ പോയിട്ട് ഇങ്ങനെ എടുക്കുക. ഇവരങ്ങനെയല്ല, ആ ഒരു കവറ് കൃത്യമായിട്ട് വായിച്ചു നോക്കും. ഇതിൻ്റെ എക്സ്പയറി എന്നാണ്, ഇതെന്നാണ് മാനുഫാക്ചർ ചെയ്തത്, ഇതിനകത്ത് എന്തൊക്കെയാണ് ആഡ് ചെയ്ത് അഡിക്റ്റീവ്സ് എന്തൊക്കെയുണ്ട്, പ്രിസർവേറ്റീവ്സ് എന്തൊക്കെയുണ്ട്, ഇതൊക്കെ പഠിച്ച ശേഷം മേടിക്കുന്ന ആൾക്കാർ എഡ്യൂക്കേറ്റഡ് ആൻഡ് അല്ലെങ്കിൽ quality കസ്റ്റമേഴ്സ്. നമ്മളൊരു സർവീസ് എന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ആ സർവീസിനെ കുറിച്ച് കൃത്യമായ ബോധ്യമുണ്ടെങ്കിൽ അവർ അതിനെക്കുറിച്ച് വളരെ ഒന്ന് അനലൈസ് ചെയ്തിട്ട് അവർക്ക് അവരെ പിന്നെ കൺവീൻസ് ചെയ്യാൻ നിൽക്കണ്ട.
പിന്നെയും പിന്നെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നും അവരുടെ അടുക്കലില്ല. കാരണം ഒരു കൃത്യമായ ഒരു പ്രൊഡക്റ്റ് നോളജ് അവർക്ക് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ബാക്കി ആർജിക്കുകയും അവർ നമ്മളിൽ നിന്ന് ഈസിയായിട്ട് പർച്ചേസ് ചെയ്യുകയും ചെയ്യും. അവരെ എന്ത് വിളിക്കാം? വിരസ സരസന്മാർ. ചെല്ലുന്ന സമയത്ത് ഹായ് എന്ന് പറഞ്ഞിട്ട് അവരൊരിക്കലും സ്വീകരിക്കത്തില്ല. പക്ഷേ ബിസിനസ് അവരെ ഈസിയായിട്ട് നമുക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റും. പക്ഷേ ഒരു കുഴപ്പമുണ്ട്, ഈ മാർക്കറ്റിൽ ഇവരെ കിട്ടുന്നത് രണ്ട് ശതമാനം മാത്രമാണ്. രണ്ട് ശതമാനം മാത്രമേ ഉള്ളൂ ഈ ഒരു ടൈപ്പ് ആൾക്കാർ. ഇവരെ കൺവിൻസ് ചെയ്യാൻ ബുദ്ധിമുട്ടില്ല. ചെല്ലുന്ന ഉടനെ ആ എന്താ വന്നേ എന്ന് ചോദിക്കുമെങ്കിലും നമ്മുടെ ഉൽപ്പന്നം അല്ലെ സർവീസ് ക്വാളിറ്റി ഉള്ളതാണെങ്കിൽ അവർ ഉറപ്പായിട്ടും അത് പർച്ചേസ് ചെയ്യും. ഈസിയാണ്, കൺവേർഷൻ റേറ്റ് ഭയങ്കര കൂടുതലാണ്. ഇവരും നമ്മുടെ ബിസിനസ്സിനെ മറ്റൊരു ഹൈറ്റിലേക്ക് എത്തിക്കും. കാരണം ഇവർ ആ നമ്മുടെ ഇമ്പ്രൂവ്മെൻറ്റിന് കാരണമാകും. ഇവരൊരു സാധനം പർച്ചേസ് ചെയ്യണമെങ്കിൽ അത് ക്വാളിറ്റി ഉള്ളതായിരിക്കണം എന്നുള്ളത് കൊണ്ട് തന്നെ കമ്പനികൾ ഇവരെ ഫോക്കസ് ചെയ്യുമ്പോൾ ആ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ തയ്യാറാകും. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ഇവരെ നമുക്ക് കൈവശപ്പെടുത്താൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ രണ്ടാമത്തെ തരം ആൾക്കാരെ പഠിപ്പിച്ചു. ആരാ? വിരസ സരസന്മാർ അല്ലെങ്കിൽ എഡ്യൂക്കേറ്റഡ് അല്ലെങ്കിൽ ക്വാളിറ്റി. ഈ കസ്റ്റമേഴ്സിനെ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമ്മുടെ കമ്പനി നെക്സ്റ്റ് ലെവലിലേക്ക് പോയിരിക്കും. Thank you, all the best.